എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന അതിർത്തി കടന്നെത്തുന്ന നാടോടികൾ നഗരത്തിൽ കുട്ടികളുമായി വിലസുന്നു. കേരള തമിഴ്നാട് അതിർത്തി കടന്ന് നിരവധി തമിഴ് നാടോടികളാണ് കേരളത്തിലെത്തുന്നത്. പ്രധാനമായും അതിർത്തി പങ്കിടുന്ന മേഖലകളിലാണ് ഇവരുടെ സാന്നിധ്യം. അന്തർസംസ്ഥാന ബസ്സുകളിൽ ദിനംപ്രതി നിരവധി നാടോടികൾ ജില്ലയിലടക്കം എത്തുന്നു. സേഫ്റ്റി പിന്ന്, അനുബന്ധ സാധനങ്ങൾ തുടങ്ങിയവ നഗരവീഥികളിൽ നടന്ന് വിൽപ്പന നടത്തുന്നു. എന്നാൽ ഇവരോടൊപ്പമുള്ളത് കൊച്ചു കുട്ടികളാണ്. ഇവർ തിരക്കുള്ള സ്ഥലങ്ങളിൽ മോഷണമടക്കം നടത്താനുള്ള സാധ്യതയും നാട്ടുകാർ ആരോപിക്കുന്നു. കൊച്ചുകുട്ടികളെ കൈകളിൽ പിടിച്ച് നടക്കുന്നത് ഇവരുടെ കച്ചവട തന്ത്രമാണെങ്കിലും ഇതിനു പിന്നിൽ വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. മുമ്പ് പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ നാടോടികൾ എത്തിയിരുന്നു. അതിൽ നിന്ന് മാറിയാണ് ഇപ്പോൾ ചെറിയ വസ്തുക്കളുടെ വിൽപ്പനയുമായി നഗരവീഥികളിൽ ഇവർ പ്രത്യക്ഷപ്പെടുന്നത്. സംഭവത്തിൽ വനിതാ ശിശുവികസന വകുപ്പ് കർശന പരിശോധനയിലാണ്. സംസ്ഥാനത്ത് ബാലവേലകളുടെ ശതമാനം കുറവാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവരുടെ കണക്ക് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ കാണാനാകുന്നുമുണ്ട്.